ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്കൊഴിഞ്ഞൊരു ദിവസവുമായതുകൊണ്ട് തന്നെ രാവിലെ ഒന്ന് അമ്പലത്തിലേക്ക് പോയേച്ചു വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞങ്ങളുടെ അടുത്ത് ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. തെക്കൻ കേരളത്തിൽ കോലമെഴുന്നള്ളിപ്പിന് പേര് കേട്ട ആലപ്പുഴ ജില്ലയിലെ കാർത്തിപ്പള്ളി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. തിരുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിനും സമീപത്ത് നിന്ന് ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെയായി നിരവധി കോലങ്ങളാണ് ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ സമാപന ദിവസമായ ഒൻപത് പത്ത് ദിവസങ്ങളിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തിച്ചേർന്നപ്പോൾ അമ്പലം മൊത്തത്തിൽ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ കിഴക്കേക്കരക്കാരുടെ തിരുവാതിരയാണ് ഈ നടക്കുന്നത്. ലാസ്റ്റ് ദിവസത്തെ ഉത്സവം അരങ്ങേറുന്നത് കിഴക്കേക്കരക്കാരുടെയാണ്. അപ്പോൾ ഈ കോലം വഴിപാടിന് ഒരു ഐതിഹ്യമുണ്ട്. എന്താണെന്നല്ലേ? കോലം വഴിപാട് നടത്തി വരുന്നതിന് പിന്നിലെ ഐതിഹ്യം എന്തെന്നാൽ, ദാരികവധാനന്തരം കലതുള്ളിക്കൊണ്ട് കൈലാസത്തിലെത്തിയ കാളിയെ സ്വാന്തനിപ്പിക്കാൻ ശിവനും തൻ്റെ ഭൂതഗണങ്ങളും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. ഇതിന് പരിഹാരമുണ്ടാക്കാൻ ശിവൻ സുബ്രഹ്മണ്യനോട് ആവശ്യപ്പെട്ടു. തൻ്റെ ഭീകരരൂപം കാണുമ്പോൾ കാളിയുടെ കോപം അടങ്ങുമെന്ന് മനസ്സിലാക്കിയ സുബ്രഹ്മണ്യൻ പച്ചപ്പാളയിൽ കോലമെഴുതി. ഇത് ഭൂതഗണങ്ങൾ മുഖത്ത് വെച്ച് കെട്ടിയും തലയിലെടുത്ത് ഉറഞ്ഞു തുള്ളുകയും ചെയ്തു. ഇത് കണ്ട് ഭദ്രകാളിയാകട്ടെ പൊട്ടിച്ചിരിച്ചുപോയി. അങ്ങനെ കാളിയുടെ കോപം ശമിച്ചു എന്നാണ് ഐതിഹ്യം. വീടിൻ്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും രോഗദാരിദ്ര്യ ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നതിനും ദേവതാരൂപങ്ങൾ പച്ചപ്പാളയിൽ എഴുതി കമുകിൻ ചട്ടത്തിൽ തുന്നിപ്പിടിപ്പിച്ച് തലയിലെടുത്ത് വെച്ച് ഉറഞ്ഞു തുള്ളുന്നതാണ് കോലങ്ങൾ അഥവാ കോലം വഴിപാട്. അപ്പോൾ അദൃശ്യമായ ദേവതകൾ കോലങ്ങളിൽ ആവേശിക്കുമെന്നും നേർച്ച നടത്തുന്നവരുടെ പൂജാബലികൾ സ്വീകരിക്കുമെന്നാണ് വിശ്വാസം. ഗണപതി, ഭൈരവി, മറുതായക്ഷൻ, കാലൻ, പക്ഷിമാടൻ എന്നിവയാണ് പ്രധാനമായുള്ള വഴിപാട് കോലങ്ങൾ. വീട്ടുകാർ ഏതുതരം കോലങ്ങളാണ് നേർന്നതെന്ന് മനസ്സിലാക്കിയാണ് കോലങ്ങൾ എഴുതുന്നത്. ഓരോ കോലത്തിനും പ്രത്യേക മുഖാവരണമാണ്. കിരീടം, ചായങ്ങൾ എന്നിവ അത് പ്രത്യേകം തന്നെ. ഭൈരവി കോലമാണ് കാഞ്ഞൂരമ്മയ്ക്ക് പ്രിയപ്പെട്ട കോലം. ആയതിനാൽ ഏറ്റവും കൂടുതൽ എഴുന്നള്ളിക്കുന്നതും ഭൈരവി കോലമാണ്. ഹൈവേ വികസനത്തിന്റെ ഭാഗമായി വെട്ടി നശിപ്പിക്കപ്പെട്ട ഒരു കാവിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് ഇവിടെ വരുമ്പോൾ ഈ പ്രകാശം ഒട്ടും കയറാത്ത രീതിയിലായിരുന്നു അന്നത്തെ കാവിൻ്റെ അവസ്ഥ. വള്ളിപ്പടർപ്പുകൾ അത്രയും വളരെയധികം മനോഹരമായി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നത് ഒരു കൂടാരം കണക്കെയായിരുന്നു. അന്ന് കയറുമ്പോൾ കിട്ടിയിരുന്ന ഒരു ശുദ്ധവായു ആണെങ്കിലും ആ തണുത്ത അന്തരീക്ഷമാണെങ്കിലും ഇപ്പോൾ കുറച്ചധികം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു.
കാവിനുള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാഗദൈവങ്ങളെ ഇരുത്തിയിരിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അവിടെ സർപ്പപ്പാട്ടും അങ്ങനെയുള്ള പല വിശേഷ കാര്യങ്ങളും നടക്കാറുണ്ട്. അങ്ങനെ നടന്ന് അവിടെ ചെന്നു അതിനെ വലം വെച്ച് തിരികെ പോരുമ്പോഴേക്കും ആ തണുത്ത അന്തരീക്ഷം നമുക്ക് മിസ് ചെയ്യും. അത്രത്തോളം വളരെ കുളിർത്ത ഒരു അനുഭൂതിയാണ് അതിനുള്ളിൽ കിട്ടുന്നത്. വികസനത്തോടൊപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പഴയ പല നല്ല ഓർമ്മകളും അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. കാവിനുള്ളിലെ കുളങ്ങളും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന എത്രയോ ജീവജാലങ്ങളും. ഹൈവേയിലൂടെ കടന്നു പോകുമ്പോൾ മുൻപ് കാണപ്പെട്ടിരുന്ന ഒരു ഗോപുരവും പൂർണ്ണമായി നിന്നിരുന്നൊരു കാവും ഇന്ന് ഓർമ്മകളിലെവിടെയോ മങ്ങിപ്പോയിരിക്കുന്നു. ഗോപുരം ഇന്നില്ല. അതുപോലെ തന്നെ ആ കാവിൻ്റെ പാതിയും വെട്ടി നശിപ്പിക്കപ്പെട്ടും ഇരിക്കുന്നു. എന്താണല്ലേ, വികസനങ്ങൾ വരുമ്പോൾ പലതും നമുക്ക് ഓർമ്മകളിൽ മാത്രമായി ചുരുങ്ങിപ്പോകുന്നു. ഈ വർഷം അമ്പലത്തിലേക്ക് അഞ്ഞൂറിലധികം കോല വഴിപാടാണ് നടക്കുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഉൾപ്പെടെ അഞ്ഞൂറിലധികം കോലം വഴിപാടാണ് ഈ വർഷമുള്ളതെന്ന് അറിഞ്ഞപ്പോൾ അത്ഭുതം തന്നെ തോന്നിപ്പോയി. കാരണം കോലം വഴിപാട് നടത്തുന്നവരുടെ വീട്ടിലേക്ക് എത്രത്തോളം ചിലവിലാണ് അവർ കാര്യങ്ങൾ ഒരുക്കുന്നതെന്നറിയാമോ? അന്നദാനം ഉൾപ്പെടെ കോലം വഴിപാട് സമർപ്പിക്കുന്നതുൾപ്പെടെ പലതിനും നല്ല വളരെയധികം പ്രാധാന്യം കൽപ്പിച്ച് വ്രതം നോറ്റ് ഒക്കെയാണ് ഈ വഴിപാട് അവർ സമർപ്പിക്കുന്നത്. ഗണക സമുദായത്തിൽപ്പെട്ടവരാണ് കോലം വരയ്ക്കുന്നതും പൂജിക്കുന്നതും. മുതിർന്നവർ വരയ്ക്കുന്നത് കണ്ടു പഠിച്ചാണ് മറ്റുള്ളവർ പഠിക്കുന്നത്. ഒപ്പം കോലത്തിൻ്റെ ചെറിയ ഭാഗങ്ങൾ വരച്ചു തുടങ്ങിയാണ് കോലം വരയ്ക്കാൻ പഠിക്കുന്നത്. എന്തായാലും അമ്പലത്തിൽ നിന്ന് നേരത്തെ തന്നെ തൊഴുതിറങ്ങി. കാരണം തൊട്ടടുത്ത് വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കോലം വഴിപാടുണ്ട്. അപ്പോൾ അതിൽ പങ്കുചേരുക തന്നെ വേണം. വണ്ടി ദൂരത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടന്നു പോകുന്ന വഴിക്ക് ഇരുവശവും പലതരത്തിലുള്ള കച്ചവടങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. സ്വദേശികളല്ലാത്ത പലരുമാണ് ഇവിടെ ഈ കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you soon.